Welcome to my YouTube channel Trinity Voice. വിശ്വാസനാടെ നോക്കി വേഗമോടിടാ, വേഗമോടിടാം നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം നാം വേഗമോടിടാം. എൻ്റെ പ്രിയൻ വന്നിടുമേ ദൂതരുമായി, ദുരിതങ്ങൾ തീർത്തിടുവാൻ ജയധ്വനിയുമായി. എൻ്റെ പ്രിയൻ വന്നിടുമേ ദൂതരുമായി, ദുരിതങ്ങൾ തീർത്തിടുവാൻ ജയധ്വനിയുമായി. വന്നിടുമേ വേഗം എൻ്റെ ആത്മസ്നേഹിതൻ വാനാലോകത്തില്. വന്നിടുമേ വേഗം എൻ്റെ ആത്മസ്നേഹിതൻ വാനാലോകത്തില്. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്, ഉൽപ്പത്തി പന്ത്രണ്ടിൻ്റെ പത്തൊമ്പതാം വാക്യം നമുക്കിന്ന് ചിന്തിക്കാം. Genesis chapter twelve verse nineteen. അവൾ എൻ്റെ സഹോദരി എന്ന് എന്തിനു പറഞ്ഞു? ഞാൻ അവളെ ഭാര്യയായിട്ട് എടുപ്പാൻ സംഗതി വന്നു പോയല്ലോ. ഇപ്പോൾ ഇതാ നിന്റെ ഭാര്യ, അവളെ കൂട്ടിക്കൊണ്ടു പോക എന്ന് പറഞ്ഞു. Why saidst thou, "She is my sister"? So I might have taken her to me to wife. Now there, therefore behold thy wife, take her and go thy way. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം. റിക്ക് വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Knowing and loving God is our greatest privilege, and being known and loved is God's greatest pleasure. God says, if anyone to boast, they should boast that they know and understand me. These are the things that please me. It's difficult to imagine uh, how an intimate friendship is possible possible uh, between an omnipotent, invisible, perfect God and a finite, Sinful human being. It's easier to understand a master servant relationship or a creator creation relationship or even father child. But what does it mean when God wants me as a friend? By looking at the lives of God's friends in the Bible, we learn six secrets of friendship with God. We will uh, look at two secrets in this chapter and four more in the next. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. തേർഡ് സെഷൻ പ്രോവേർബ് ഓർ സദൃശ്യവാക്യങ്ങൾ. Proverbs chapter eleven verse six. സദൃശ്യവാക്യങ്ങൾ പന്ത്രണ്ടിൻ്റെ ആറ്. ദുഷ്ടന്മാർ പ്രാണഹാനി വരുത്തുവാൻ പറഞ്ഞൊക്കുന്നു, നേരുള്ളവരുടെ വാക്കോ അവരെ വിടുവിക്കുന്നു. The words of the wicked are the to lie in wait for blood, but the mouth of the upright shall deliver them. Fourth session, Matthew or Mathai. Matthew chapter five verse eleven. Mathai എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം. എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. Blessed are ye when men shall revile you and persecute you and shall say all manner if of evil against you falsely for my sake. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. യേശു അയ്യായിരത്തെ പോഷിപ്പിക്കുന്നു. യോഹന്നാൻ ആറിൻ്റെ ഒന്ന് മുതൽ പതിനഞ്ച് വരെ. യേശു ഗലീല തടാകത്തിൻ്റെ അക്കരയ്ക്ക് പോയി രോഗികളിൽ അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ടിട്ട് ഒരു വലിയ ജനക്കൂട്ടം അവൻ്റെ പിന്നാലെ പോയി. യേശു ശിഷ്യന്മാരുമായി ഒരു മലയിൽ കയറി അവിടെ ഇരുന്നു. പെസഹ പെരുന്നാൾ അടുത്തെത്തിയിരുന്നു. യേശു ചുറ്റും നോക്കിയപ്പോൾ ഒരു വലിയ സമൂഹം അവനെ സമീപിച്ചിരിക്കുന്നത് കണ്ട ഫിലിപ്പോസ് ചോദിച്ചു, ഈ ജനങ്ങൾക്കെല്ലാം ഭക്ഷിക്കാനുള്ള അപ്പം നാം എവിടെ നിന്ന് വാങ്ങും? യേശു ഫിലിപ്പോസിനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചോദിച്ചത്. താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവന് അറിയാമായിരുന്നു. ഫിലിപ്പോസ് പറഞ്ഞു, ഇവർക്കെല്ലാവർക്കും അല്പമെങ്കിലും ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ ഇരുന്നൂറ് വെള്ളി നാണയമെങ്കിലും വേണം. അപ്പോൾ മറ്റൊരു ശിഷ്യനായ അന്ത്രയാസ് പറഞ്ഞു, ഇവിടെ ഒരു ബാലന്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനുമുണ്ട്, പക്ഷേ ഇത്രയധികം പേർക്കത് തികയില്ലല്ലോ. യേശു പറഞ്ഞു, ജനത്തെ ഈ പുൽപ്പുറത്ത് ഇരുത്തുക. അവരെല്ലാം അവിടെ ഇരുന്നു. പുരുഷന്മാർ തന്നെ ഏകദേശം അയ്യായിരത്തോളം പേർ ഉണ്ടായിരുന്നു. യേശു അപ്പം എടുത്ത് ദൈവത്തിന് സ്തോത്രം പറഞ്ഞ് ഇരുന്നവർക്ക് വിളമ്പി.
അതുപോലെ മീനും കൊടുത്തു. അവർ ഭക്ഷിച്ച് സംതൃപ്തരായി. അപ്പോൾ യേശു ശിഷ്യന്മാരോട്, മിച്ചം വന്ന കഷ്ണങ്ങളൊന്നും നഷ്ടപ്പെടുത്താതെ നഷ്ടപ്പെടാതെ ശേഖരിക്കുക എന്ന് പറഞ്ഞു. മിച്ചം വന്ന കഷ്ണങ്ങൾ പന്ത്രണ്ട് കുട്ടം നിറയെ അവർ ശേഖരിച്ചു. ഈ അടയാളം കണ്ട ജനങ്ങൾ പറഞ്ഞു, തീർച്ചയായും നാം കാത്തിരിക്കുന്ന പ്രവാചകൻ ഇവൻ തന്നെ. അവർ വന്നു തന്നെ ബലമായി പിടിച്ചു രാജാവാക്കാൻ ശ്രമിക്കും എന്ന് യേശു മനസ്സിലാക്കിയിട്ട് അവൻ തനിയെ മലയിലേക്ക് കയറിപ്പോയി. ഇനി നമുക്കിതിൻ്റെ ഉള്ളടക്കം കൂടി നോക്കാം. ഫസ്റ്റ് സെഷൻ, ഉൽപ്പത്തി ഓർ ജെനസിസ്. ഫറവോൻ അബ്രഹാം അബ്രഹാമിനോട് ചോദിച്ചു, സാറായി നിന്റെ സഹോദരി എന്ന് പറഞ്ഞതെന്തിന്? ഞാൻ അവളെ ഭാര്യയായിട്ട് എടുക്കുവാൻ സംഗതി വന്നുപോയല്ലോ. എങ്കിലും ഇപ്പോൾ ഇതാ നിന്റെ ഭാര്യ, അവളെ കൂട്ടിക്കൊണ്ട് പോകാ എന്ന് പറഞ്ഞു. Why saidst thou, she is my sister, so I might have taken her to me to wife? Now therefore behold thy wife, take her and go thy way. Second session, Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് ഉള്ള ഉള്ളടക്കം. It's difficult to imagine how an intimate friendship is possible between an omnipotent, invisible, perfect God and a finite, sinful human beings. Third session, Proverb or സദൃശവാക്യങ്ങൾ. ദുഷ്ടന്മാർ പ്രാണഹാനി വരുത്തുവാൻ പറഞ്ഞൊക്കുന്നു, നേരുള്ളവരുടെ വാക്കോ അവരെ വിടുവിക്കുന്നു. The words of the wicked are to lie in wait for blood, but the mouth of the upright shall deliver them. Fourth session, Matthew or Mathai. എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. Blessed are ye when men shall revile you and persecute you and shall say all manner of evil against you falsely for my sake. ഇവിടെ നമ്മുടെ എല്ലാ സെഷനും കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.